നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രി അമിത്ഷായുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകി. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് ഒരാഴ്ച മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും സംസ്ഥാന സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചില്ലെന്നാണ് അമിത്ഷാ രാജ്യസഭയിൽ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഈ ആരോപണങ്ങളെ പിണറായി വിജയൻ തള്ളിക്കളഞ്ഞു. കാലാവസ്ഥ മുന്നറിയിപ്പുകൾ എല്ലായ്പ്പോഴും രാജ്യത്ത് നന്നായി പരിഗണിക്കപ്പെടുന്നുവെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇത് പരസ്പരം പഴിചാരേണ്ട ഘട്ടമല്ല, മറിച്ച് വസ്തുതകൾ അറിയേണ്ടതാണ്, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യക്തമായ മുന്നറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിനും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും ലഭ്യമായിരുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വസ്തുതകൾ ശരിയാണെങ്കിൽ അന്നത് പറച്ചിലുകൾ കൊണ്ടല്ല, പരാമർശങ്ങളാലാണ് ഇടപെടലുണ്ടായത്, പിണറായി വിജയൻ പറഞ്ഞു. ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് കേരളം ഓറഞ്ച് അലേർട്ടിലായിരുന്നു. രാവിലെ 6 മണിയോടെയാണ് ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയത്, അദ്ദേഹം വിശദീകരിച്ചു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ തുടരുകയാണ്. നമ്മുടെ നാട് ഇതിനു മുൻപ് അനുഭവിച്ചിട്ടില്ലാത്തത്രയും വേദനാജനകമായ കാഴ്ചകളാണ് മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലേത്. ഈ രണ്ട് പ്രദേശങ്ങളും ഇല്ലാതായിരിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു. ഇതുവരെ 144 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 79 പുരുഷന്മാരും 64 സ്ത്രീകളും. 191 പേരെ കാണാനില്ലെന്നാണ് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരന്ത മേഖലയിൽ നിന്ന് പരമാവധി ആളുകളെ സുരക്ഷിതരാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ആദിവാസി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. കൂടാതെ മാറാൻ തയ്യാറാവാത്തവർക്ക് ആവശ്യത്തിന് ഭക്ഷണം എത്തിക്കുന്നു. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് ആവശ്യമായ ചികിത്സയും പരിചരണവും ഒരുക്കി, അദ്ദേഹം പറഞ്ഞു. 2 ദിവസമായി നടന്ന രക്ഷാപ്രവർത്തനത്തിൽ 1592 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്രയധികം പേരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷിക്കാനായത് ഏകോപിതവും അതിവിപുലവുമായ ദൗത്യത്തിന്റെ നേട്ടമാണ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വയനാട് ജില്ലയിൽ നിലവിൽ 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8017 ആളുകളാണുള്ളത്. മേപ്പാടിയിൽ 8 ക്യാമ്പുകളുണ്ട്. ഇവിടങ്ങളിൽ മൊത്തം 421 കുടുംബങ്ങളിലായി 1486 പേർ താമസിക്കുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വിശദീകരണം കേന്ദ്രമന്ത്രിയുടെ ആരോപണങ്ങൾക്കും സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കും ഒരു വ്യക്തമായ മറുപടി നൽകി. ഇത് കേവലം സംസ്ഥാന സർക്കാരിന് മാത്രം ഉത്തരവാദിത്തമുള്ള കാര്യമല്ല, കേന്ദ്ര സർക്കാരും സഹകരണം കാണിക്കേണ്ടതാണ്, അദ്ദേഹം പറഞ്ഞു. ദുരന്ത സമയങ്ങളിൽ പരസ്പരം പഴിചാരാതെ ഏകോപിതമായ പ്രവർത്തനമാണ് ആവശ്യമായത്, അദ്ദേഹം പറഞ്ഞു.